Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
നിങ്ങൾ നെഗറ്റീവാണെങ്കിൽ മുറുമുറുക്കുന്നവരും പിറുപിറുക്കുന്നവരും കൂട്ടുകൂടാനാവാത്തവരും വിമർശകരും അസൂയക്കാരുമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് രോഗം ബാധിക്കും. ഓവർഫ്ലോ റൂമിലുള്ളവരെ എനിക്ക് കാണാം. ടെലിവിഷൻ സെറ്റിന്റെ വശത്തുള്ളവരെയും എനിക്ക് നന്നായി കാണാം. എൻ്റെ ഹൃദയത്തിൽ ഞാൻ കാണുന്നുണ്ട്. സദൃശവാക്യം 17:22. കുടുംബത്തിലെ ഒരു വ്യക്തി പരിശോധനയ്ക്കായി പോയപ്പോൾ അയാൾക്ക് ക്യാൻസർ ആണെന്നും അത് വളരെ സീരിയസ് ആണെന്നും അറിഞ്ഞതായി പറഞ്ഞു. ചികിത്സയുടെ കാര്യമാണെങ്കിൽ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പറയുമ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഈ വ്യക്തി ജീവകാലം മുഴുവനും വളരെ പ്രതികൂല ചിന്താഗതിക്കാരനായിരുന്നു എന്ന്. അവരുടെ കൂടെ ഇരിക്കുന്നത് തന്നെ വളരെ പ്രയാസം തന്നെയായിരുന്നു. ഈ ക്യാൻസർ ബാധിച്ച വ്യക്തി തൻ്റെ അടുത്തിരുന്ന പ്രതികൂല ചിന്താഗതിക്കാരനായ ഒരാൾ തൻ്റെ സംസാരത്തിലൂടെ അയാളെ എന്തുമാത്രം മുഷിപ്പിച്ചു എന്നയാൾ ഇവരോട് പറഞ്ഞു അത്രേ. പ്രതികൂല ചിന്താഗതിക്കാരനായ ഒരാളുടെ സംസാരം അയാളെ മുഷിപ്പിച്ചു. ഞാൻ കരുതി, ഹലോ, നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നമ്മൾ സ്വയം സത്യസന്ധമായി നോക്കേണ്ടതാകുന്നു. എല്ലാറ്റിനും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് മതിയാക്കണം. ചിലപ്പോൾ നിങ്ങൾ സ്വയം ചോദിച്ചു നോക്കണം, ഞാൻ മറ്റുള്ളവരോട് എളുപ്പത്തിൽ കൂട്ടുകൂടുന്നുണ്ടോ? എന്നെ നീരസപ്പെടുത്താൻ വേഗത്തിൽ സാധിക്കുമോ? എൻ്റെ വികാരങ്ങൾക്ക് പെട്ടെന്ന് മുറിവേൽക്കാറുണ്ടോ? മറ്റൊരാളുടെ ജീവിതം നന്നാക്കാൻ ഞാൻ എന്താണ് ചെയ്യുന്നത്? വർഷത്തിൽ എത്ര ദിവസമാണ് എന്നെക്കുറിച്ച് സഹതപിച്ച് ഞാൻ പാഴാക്കിക്കൊണ്ടിരിക്കുന്നത്? എന്നേക്കാൾ കൂടുതലുള്ളവരോട് ഞാൻ അസൂയപ്പെടാറുണ്ടോ? ഞാൻ വിമർശിക്കാറുണ്ടോ? ന്യായം വിധിക്കാറുണ്ടോ? ദിവസവും 10 മിനിറ്റെങ്കിലും നിങ്ങളുമായി ഒരു സംഭാഷണം നടത്തിയാൽ നിങ്ങൾ ആശ്ചര്യപ്പെട്ടു പോകും. കൊള്ളാം, ഇന്നെന്റെ അഭിനയത്തെക്കാൾ ഞാൻ നന്നായി പ്രസംഗിക്കുന്നു. ശരി, സദൃശവാക്യം 17:22. സന്തുഷ്ട ഹൃദയം ഒരു നല്ല ഔഷധമാകുന്നു, തകർന്ന മനസ്സോ അസ്ഥികളെ ഉണക്കുന്നു. സന്തോഷിക്കൂ, എന്നാൽ സൗഖ്യം പ്രാപിക്കും. നിങ്ങൾ കൂടുതൽ ചിരിക്കണം. എല്ലാറ്റിനെക്കുറിച്ചും ആഴത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കരുത്. ഇങ്ങനെ ഭയങ്കര ചിന്ത.
ആമേൻ. യേശു സൗഖ്യദായകനാണ്. യെശയ്യാവ് 53 വായിച്ചാൽ അതിൽ പറയുന്നു, നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. ആരും ആശയക്കുഴപ്പത്തിലാവാതിരിക്കാൻ ഞാൻ ഏതാനും കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ പോവുകയാണ്. പക്ഷേ രോഗം പാപത്തിന്റെ ഫലമാണ്. അത് നിങ്ങൾ സ്വയം ചെയ്ത പാപമായിരിക്കില്ല. പക്ഷേ മനുഷ്യൻ പാപം ചെയ്യുന്നതുവരെ ലോകത്തിൽ രോഗമില്ലായിരുന്നു. മനുഷ്യൻ വളരെ ആരോഗ്യവാനായിരുന്നു. മരിക്കുന്നത് എങ്ങനെയാണെന്ന് മനുഷ്യനെ പഠിപ്പിക്കാൻ 900 വർഷങ്ങൾ സാത്താന് പരിശ്രമിക്കേണ്ടി വന്നു. അത് നമ്മുടെ DNA ഇല്ലായിരുന്നു. നമ്മൾ സന്തോഷിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. തോട്ടത്തിൽ ജീവിച്ചവർ ദൈവത്തെ പിന്തുടർന്നവരായിരുന്നു. അവർ ഫലം തിന്നു, എല്ലാവരെയും സ്നേഹിച്ചു, നന്നായി ജീവിച്ചു വന്നു. പക്ഷേ അല്ല, ഹവ്വ മണ്ടത്തരത്തിൽ ആപ്പിൾ തിന്നു. ആമേൻ. അങ്ങനെ പാപം കടന്നുകൂടിയപ്പോൾ മനുഷ്യൻ ആത്മീകമായി മരിച്ചു. നമ്മെ വീണ്ടെടുക്കാൻ ദൈവം ഒരു നല്ല പദ്ധതി ആസൂത്രണം ചെയ്തു. എന്നാലും പാപത്തിന്റെ തത്വങ്ങൾ ഇന്നും ലോകത്തിൽ പ്രവർത്തിക്കുന്നു. പാപത്തിന്റെ തത്വം പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം രോഗവും അണുക്കളും പലതരം മോശമായ പ്രശ്നങ്ങളും ഉണ്ടാവും. ആയതിനാൽ നിങ്ങൾ ലോകത്തിലായതുകൊണ്ട് ചില സമയങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു രോഗാണു കടന്നുകൂടാൻ സാധ്യതയുണ്ടാവും. നിങ്ങൾക്ക് ഒരു കാര്യം അറിയാമോ? നിങ്ങളുടെ തടയാനുള്ള ശക്തി നഷ്ടപ്പെടും, അങ്ങനെ എന്തെങ്കിലും. അതുകൊണ്ട് ലോകത്തിൽ നമുക്ക് പ്രശ്നങ്ങൾ ഒന്നും സംഭവിക്കാത്തവരായി ജീവിക്കാൻ സാധിക്കില്ല. കാരണം നാം ഈ ലോകത്ത് ജീവിക്കുന്നവരാണ്. പക്ഷേ നമുക്ക് ദൈവം സൗഖ്യം നൽകും എന്ന് പ്രതീക്ഷിക്കാം. എന്നിട്ട് സാത്താൻ നമ്മിൽ കൊണ്ടിടുന്ന എല്ലാ രോഗങ്ങൾക്കും ബാധകൾക്കും നാം വാതിൽ തുറന്നു കൊടുക്കില്ല എന്ന് തീരുമാനിക്കേണ്ടതാണ്. നാം ചെയ്യേണ്ടതെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കും. ആമേൻ. വയസ്സായ ഒരു സ്ത്രീ എന്നതിൽ എനിക്ക് നല്ല സുഖം തോന്നുന്നുണ്ടെന്നറിയാമോ? എന്നോട് പലരും ചോദിക്കാറുണ്ട്, നോക്കൂ, നമ്മുടെ കൂടെ 20 വയസ്സുകാരായ എത്രയോ ചെറുപ്പക്കാർ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ അവർക്ക് ഡേവിനോട് കിടപിടിക്കാൻ ആവുന്നില്ല. ഞാൻ പറയുന്നത് തികച്ചും സത്യമാണ്. അവർ പറയും, ഇത് ശരിക്കും അസാധാരണം തന്നെയാണ്, ഇതൊരിക്കലും സാധാരണമല്ല. നിങ്ങൾക്കറിയാമോ, അത് സാധാരണമല്ല, സാധാരണമല്ല. അതിൽ പലതും നിങ്ങളുടെ മനസ്ഥിതിയാണ്. വയസ്സായെന്ന് ചിന്തിക്കാൻ തുടങ്ങരുത്. വയസ്സായവരെ പോലെ ചിന്തിക്കരുത്. ആമേൻ. ശക്തമായി ചിന്തിക്കുക, പോസിറ്റീവായി ചിന്തിക്കുക. നിങ്ങൾ നെഗറ്റീവായി ചിന്തിക്കും തോറും കൂടുതൽ മോശമായ അനുഭവങ്ങൾ ഉണ്ടാവും. നിങ്ങൾ ചിരി കുറയ്ക്കും തോറും ഏറ്റവും വഷളായി തോന്നിയേക്കാം. നിങ്ങൾ ജനങ്ങളെ ന്യായം വിധിച്ച് കൂടുതൽ വിമർശിക്കും തോറും നിങ്ങൾക്ക് മോശമായ തോന്നലുണ്ടാവും. ജനങ്ങൾക്ക് കുറഞ്ഞ തോതിൽ എന്തെങ്കിലും ചെയ്താൽ കൂടുതൽ സ്വാർത്ഥരാവും. നിങ്ങൾക്ക് കൂടുതൽ മോശമായ തോന്നലുണ്ടാവും. നമ്മുടെ സന്തോഷത്തിൽ നമ്മുടെ ആരോഗ്യവുമായി ബന്ധമുണ്ടായിരിക്കും. ദൈവം നിങ്ങളുടെ സൗഖ്യദായകനാണെന്ന് എത്ര പേരെയാണ് ഞാൻ ഓർമ്മിപ്പിക്കേണ്ടത്?
പല കാര്യങ്ങളിലും സംയമനം പാലിക്കേണ്ടി വരുന്ന ശീലം ഉണ്ടാക്കേണ്ടി വരുമെന്ന് എത്ര പേർ അംഗീകരിക്കുന്നു? അത് സ്വാഭാവികമായി കൈകാര്യം ചെയ്യാനും നമ്മൾ ശ്രമിക്കണം. സ്വാഭാവികമായതിനെല്ലാം ഞാൻ തരം താഴ്ത്തുകയല്ല. ഞാനിവിടെ നിന്നുകൊണ്ട് മരുന്ന് കഴിക്കരുതെന്ന് പറയുകയില്ല, ആരും ഡോക്ടറെ കാണരുതെന്നും പറയുന്നില്ല. ദൈവം അത് വേണ്ടെന്ന് പറയുകയാണെങ്കിൽ ദൈവം പറയുന്നത് അനുസരിക്കുക. പക്ഷേ ഞാൻ നിങ്ങളോടത് ചെയ്യരുതെന്ന് പറയുന്നില്ല. എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യും. ഞാൻ മരുന്ന് കഴിക്കും, ഡോക്ടറുടെ അടുത്ത് പോകും. പക്ഷെ ഞാൻ അത്തരം കാര്യങ്ങളിൽ കൂടുതലായി ശ്രദ്ധിച്ചാൽ ദൈവം എന്നെ ഗുണദോഷിക്കാൻ ആരംഭിക്കും. എന്നാൽ ദൈവം എൻ്റെ വൈദ്യനാണ്, എൻ്റെ സൗഖ്യദായകനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവൻ എന്നെ ആരോഗ്യവതിയും ശക്തയുമാക്കുമെന്നും എനിക്ക് സുഖം തരും എന്നും ഞാൻ വിശ്വസിക്കുന്നു. വേദപുസ്തകം പറയുന്നു, ദൈവത്തിനായി പ്രത്യാശിക്കുന്നവരുടെ ആരോഗ്യം അവൻ പുതുക്കും, അവർ പരുന്തിനെ പോലെ ചിറക് വിരിച്ച് പറക്കുമെന്ന്. അവർ ഓടും, ഒരിക്കലും തളരില്ല, അവർ നടക്കും, പക്ഷേ തല ചുറ്റി വീഴില്ല. ഈ കാത്തിരിപ്പ് എന്താണ് അതിൻ്റെ അർത്ഥം? ദൈവത്തെ കാത്തിരിക്കുന്നവരെ, അങ്ങനെ നോക്കുന്നവരെ, അവനെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നവരെ ദൈവം എന്നെ ശക്തീകരിക്കുമെന്നും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾക്കായി ബലം നൽകുമെന്നും പ്രതീക്ഷിക്കുന്നു. ഈ ജോലി ഞാൻ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ശരീരം വലിച്ചിഴച്ച് ഈ ലോകം മുഴുവനും ചുറ്റിക്കറങ്ങാൻ അവൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. ഈ ജോലി ചെയ്യാനുള്ള ശക്തിയും ബലവും അവൻ എനിക്ക് നൽകും എന്ന് ഉറപ്പാണ്. ആമേൻ. നിങ്ങൾ വെറുതെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കരുതെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഓ, എനിക്ക് ഇങ്ങനെയുള്ള തോന്നലുകൾ വന്നുകൊണ്ടിരിക്കും, ഇത് ഭീകരമാണ്. അത് തികച്ചും ഭീകരം തന്നെയാണ്, തികച്ചും ഭീകരമാണ്. കാരണം അലസതയുടെ ആത്മാവ്, അലസനായ ഒരാളെല്ലാം വേണ്ടെന്ന് വയ്ക്കും. ദൈവം എന്തെങ്കിലും ചെയ്യുമായിരിക്കും, അങ്ങനെയാണെങ്കിൽ ശരി എന്ന് പ്രത്യാശിക്കും. പക്ഷേ വെറുതെ പ്രതീക്ഷിക്കും. അവർക്കത് വായ തുറന്ന് പറയാനുള്ള ശക്തി പോലുമില്ല. അവർ സാത്താനെ ചെറുത്ത് നിൽക്കാൻ തുനിയുകയില്ല. അവർ സാത്താനെ ശാസിക്കാനും തയ്യാറാവില്ല. സാത്താനെ എതിർത്ത് നിൽക്കില്ല. അവർ സാത്താൻ പറയുന്നത് സമ്മതിക്കാൻ സന്നദ്ധരാവും. എൻ്റെ ആർത്രൈറ്റിസ് ഇന്നെന്നെ ശരിക്കും വേദനിപ്പിക്കുന്നുണ്ട്. ഞാൻ തമാശയ്ക്കായി പറയുകയാണെന്ന് കരുതരുത്. ഇത് നിങ്ങളുടെ ആർത്രൈറ്റിസ് ആണെന്ന് ഒരിക്കലും പറയരുത്. ഇങ്ങനെ പറയാം, എൻ്റെ കയ്യിലെ ആർത്രൈറ്റിസ് വല്ലാതെ വേദനിക്കുന്നു, പക്ഷേ ഇത് എൻ്റേതല്ല, ദൈവം ഇത് ഇല്ലാതാക്കി തരുന്നതാണ്. ഞാൻ പറഞ്ഞ എത്ര പേർക്ക് മനസ്സിലായി? നമ്മൾ ഇതിനെ സ്വന്തമാണെന്ന് സ്ഥാപിക്കാൻ തുടങ്ങും, അല്ലേ? ഇനിയും ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ ഒരുങ്ങുന്നില്ല. അതിനാൽ വചനം വായിക്കാം. സങ്കീർത്തനം 103:1-3. ഈ വചനം നമ്മൾ ദിവസവും ധ്യാനിക്കേണ്ടതാണ്. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. അവൻ നിന്റെ ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നു. ഇതാ ഇവിടെ വ്യക്തമായി പറയുന്നു. ആമേൻ. ദൈവത്തിന് നിങ്ങളുടെ ശാരീരിക അസുഖങ്ങൾ ഭേദമാക്കാൻ സാധിക്കുമെന്ന് TV-യിൽ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങൾക്ക് അറിയില്ലെന്നാണ് ഞാൻ കരുതുന്നത്. ശരി, എന്നാൽ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ ഓരോ അവയവങ്ങളെക്കുറിച്ചും അവൻ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ ആത്മീക വശങ്ങളെക്കുറിച്ച് മാത്രമല്ല, നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ചിന്തകളെയും അവൻ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. നിങ്ങളുടെ നുറുങ്ങിയ ഹൃദയത്തെ സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ നന്നായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ശക്തി ഉണ്ടാവണം. രോഗവും അസുഖവും ബാധിച്ച് നിങ്ങൾ വേദനിക്കുന്നത് കാണാൻ അവൻ ആഗ്രഹമില്ല. ഇന്നു മുതൽ നിങ്ങൾ ദൈവം നിങ്ങളുടെ ശരീരത്തിൽ പ്രവർത്തിക്കും എന്ന് വിശ്വസിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നിങ്ങൾ ചോദിക്കും, ഒരു മിനിറ്റ്, നിങ്ങൾക്കറിയാമോ ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ സൗഖ്യത്തിനായി ദൈവത്തെ വിശ്വസിച്ചിരുന്നു, പക്ഷേ ഇന്ന് ഞാൻ രോഗിയാണ്, അതെന്താ? ദൈവത്തെ തുടർന്ന് വിശ്വസിക്കൂ. ദൈവത്തെ തുടർന്ന് വിശ്വസിക്കണം. എന്തുകൊണ്ട്, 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 എന്തുകൊണ്ട്? അത് നിങ്ങൾ ഉപേക്ഷിക്കണം. നമ്മൾ സാധാരണ എന്താണ് പറയാറുന്നു? എനിക്കൊരു നല്ല ക്രിസ്ത്യാനി സ്ത്രീയെ അറിയാം, അവർ 25-ാമത്തെ വയസ്സിൽ മരിച്ചു. എന്തുകൊണ്ടാണ് എൻ്റെ സഹോദരിക്ക് മന്ദബുദ്ധിയായ കുട്ടിയുണ്ടായത്? അവർ നല്ലൊരു ക്രിസ്ത്യാനിയായിരുന്നു. നിങ്ങൾക്കറിയാമോ, സത്യം പറഞ്ഞാൽ ഇതിനൊന്നും എനിക്ക് ഉത്തരം അറിയില്ല. നമ്മിൽ നിന്നും വളരെ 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 അകലെയുള്ള അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത് തികച്ചും വിഡ്ഢിത്തമാണ്. നിങ്ങൾക്കറിയാമോ, എനിക്ക് കുട്ടികളെ പീഡിപ്പിക്കുന്നത് എന്താണെന്ന് അറിയില്ല. ലൈംഗിക പീഡനത്തിന് കുട്ടികൾ അടിമയാകുന്നതും എനിക്കറിയില്ല. ഞാൻ 9 വയസ്സുള്ളപ്പോൾ എന്നെ ആ പരിതസ്ഥിതിയിൽ നിന്ന് രക്ഷിക്കാൻ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ദൈവം കേട്ടില്ല. അതിലൂടെ കടന്നു പോകാനുള്ള കൃപയും ശക്തിയും പകരമായി തന്നു. എന്നിട്ട് ഞാനതിൽ നിന്ന് പുറത്തു കടന്നു. ഞാൻ പുറത്തെത്തി. എൻ്റെ തുടക്കം കൊള്ളില്ലായിരുന്നു, പക്ഷേ എൻ്റെ അവസാനം ഗംഭീരമാണെന്നറിയാം. ആമേൻ. ഇന്നും എനിക്കതിനെക്കുറിച്ച് ഇപ്പോഴും ഒന്നും അറിയില്ല. പക്ഷേ എൻ്റെ വിജയത്തിനുള്ള ആദ്യത്തെ പടി എന്തായിരുന്നെന്നറിയാമോ? കാരണങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത് ഞാൻ നിർത്തി. ഞാൻ നിങ്ങളോടിന്ന് പറയുകയാണ്, നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം വേണമെങ്കിൽ നിങ്ങൾക്ക് അജ്ഞാതമായ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയുന്നത്ര ശ്രമിക്കാതിരിക്കുക. എന്നിട്ട് നിങ്ങൾ പറയുക, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയേണ്ട, എനിക്കൊന്നു മാത്രമേ അറിയൂ, ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. ഞാൻ പറയുന്ന ആരെങ്കിലും ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടോ? ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. അത്തരമൊരു വിശ്വാസത്തിനായി നിങ്ങൾക്ക് ഉത്സാഹഭരിതരായി പ്രവർത്തിക്കാമെങ്കിൽ, ദൈവം ഇന്നും ജീവിക്കുന്നുണ്ടെങ്കിൽ ഞാനെന്തിന് രോഗിയായിരിക്കണം? എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല. നിങ്ങൾ ഒരുപക്ഷെ എന്നെപ്പോലെ ആവാം, വിഡ്ഢിത്തങ്ങൾ പലതും ചെയ്തിട്ടുണ്ടാവാം. എന്നാൽ നിങ്ങൾക്ക് സൗഖ്യം വേണമെങ്കിൽ ഒരു കാര്യം നിങ്ങൾക്കുണ്ടാവേണ്ടത് അത്യാവശ്യമാണ്, കോമൺ സെൻസ്. നിങ്ങൾക്കറിയാമോ, നമ്മൾ പലപ്പോഴും അത് ഉപയോഗിക്കുന്നില്ല. എൻ്റെ മുതുകിനൊരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. കഴിഞ്ഞ 2 മാസങ്ങളായ വലിയ പ്രശ്നത്തെ അനുഭവിച്ചുകൊണ്ടിരുന്നു. എൻ്റെ മുതുകിൻ്റെ പ്രശ്നത്തിനായി ഇഞ്ചക്ഷൻ എടുക്കുകയുണ്ടായി. ഞാൻ ക്രയോപാക്ടറെ കാണാൻ പോയിരുന്നു. ഞാൻ ഡോക്ടറെ കാണാൻ പോയി, ഒരു സർജനെ കണ്ടു, എൻ്റെ ബോൺ സ്കാൻ എടുത്തു. ഞാനെല്ലാം ചെയ്തു നോക്കി. അവരെല്ലാവരും പറഞ്ഞു, ഞങ്ങളൊന്നും കാണുന്നില്ല. നിങ്ങൾക്ക് ഈ നിഗൂഢ സംഭവങ്ങളെപ്പറ്റി അറിയാമോ? എനിക്ക് എപ്പോഴും നിഗൂഢമായ സംഭവങ്ങളാണ് നടക്കാറ്.
അങ്ങനെ 20 വർഷം മുൻപ് പഠിക്കാൻ ശ്രമിച്ചതിലേക്ക് ദൈവം എന്നെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നു. നമ്മൾ എന്തുകൊണ്ടാണ് പഠിക്കാൻ ഇത്ര സാവകാശം എടുക്കുന്നതെന്നറിയില്ല. എൻ്റെ ചെറുപ്പത്തിൽ ധാരാളം ഹോർമോൺസ് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതറിയാമോ? 1989 എനിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടായി. എനിക്കൊരു ഹിസ്റ്ററക്ടമി ഉണ്ടായി. കാരണം ഈസ്ട്രോജൻ്റെ പ്രശ്നം കൊണ്ട് ട്യൂമർ ഉണ്ടായി. അത് കാരണം എനിക്ക് പലതരം പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു. അങ്ങനെ ഞാൻ ജീവിത രീതി തന്നെ മാറ്റേണ്ട സ്ഥിതിയിലായി. ഹോർമോൺസ് കഴിക്കാൻ പാടില്ലെന്നായി. ഇതെല്ലാം മനസ്സിലാക്കാൻ സ്ത്രീകൾക്ക് മാത്രമേ സാധിക്കൂ. ഞാൻ പറയട്ടെ, ആദ്യത്തെ പരീക്ഷണത്തിന് വിധേയയാവുന്നത് വരെ ജീവിച്ചാലേ അതറിയാൻ പറ്റൂ. അവയൊന്നും പരീക്ഷണങ്ങളായി കാണരുത്. അവയെല്ലാം ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. ജീവിതത്തിൽ നടക്കുന്ന ആ പരീക്ഷണങ്ങളെ നാം നേരിടേണ്ടതാണ്. ഏതായാലും എൻ്റെ പങ്ക് ഞാൻ അനുഭവിച്ചു എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിതൊക്കെ പറയുന്നത്. അതിനാൽ ഞാനിന്ന് ആരുടെ നേർക്കും കല്ലെറിയുകയല്ല, നിങ്ങൾക്ക് ശാരീരിക പ്രശ്നങ്ങളുണ്ടെന്നും പറയുകയല്ല. ദൈവം അനേകം വർഷം മുൻപ് പറഞ്ഞ ഒരു കാര്യം ഞാൻ ചെയ്തില്ലെന്ന് പറയാൻ എനിക്കിഷ്ടമല്ല. മറ്റെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിനാൽ അതും കൂടി നിങ്ങളോട് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. വർഷങ്ങൾക്ക് മുൻപ് സൗഖ്യത്തിനായി ഒരു 5 മിനിറ്റ് എന്നോട് പ്രാർത്ഥിക്കണമെന്ന് ദൈവം പറഞ്ഞതായി എനിക്ക് തോന്നി. ഞാൻ നിനക്ക് സുഖം നൽകും. ദിവസവും 5 മിനിറ്റ്. കുറച്ച് ദിവസം ഞാനത് ചെയ്തു. അതിനുശേഷം ആ 5 മിനിറ്റിന് എനിക്ക് സമയം കിട്ടാതെയായി. ഓരോ മാസവും നമ്മൾ ഡോക്ടറുടെ അടുത്ത് ക്ലിനിക്കിൽ മണിക്കൂറുകളോളം കാത്തിരിക്കാറുണ്ട്. നമ്മൾ മരുന്നിൻ്റെ ചീട്ട് വാങ്ങിക്കും, മരുന്നിനായി 35 മിനിറ്റ് കാത്തു നിൽക്കും, എന്നിട്ട് മരുന്ന് കഴിക്കും, മരുന്ന് പ്രവർത്തിക്കാനായി കാത്തിരിക്കും, അത് പ്രവർത്തിച്ചില്ലെങ്കിൽ വീണ്ടും മരുന്ന് തുടരും, വീണ്ടും ഡോക്ടറെ കാണാൻ ക്ലിനിക്കിലേക്ക് പോകും. ദൈവത്തിന് വേണ്ടി 5 മിനിറ്റ് നിങ്ങൾക്ക് ചിലവാക്കാൻ പറ്റില്ലേ? ഇപ്പോൾ എൻ്റെ മുതുക് ഏകദേശം 90-95% ശരിയായിട്ടുണ്ട്. ഈ കസേര എനിക്ക് നന്നായി യോജിക്കുന്നതുകൊണ്ട് ഞാനിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. വട്ടുപിടിച്ച ഒരു സ്ത്രീയെപ്പോലെ ഞാൻ ഇവിടെ മുഴുവനും ഓടി നടക്കാൻ പോകുന്നില്ല. എനിക്കൊരല്പം വിശ്രമം ആവശ്യമാണ്. പക്ഷേ സംഗതി ഇതാണ്. സത്യത്തിൽ മുതുകിൻ്റെയും കാലിൻ്റെയും കാര്യത്തെക്കുറിച്ച് ഞാൻ പറയാം. എൻ്റെ കാൽപാദങ്ങളിൽ നിന്ന് ആണിയെടുത്ത് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ ഞാൻ സാധാരണയായി ഡിസംബർ മാസത്തിൽ മീറ്റിങ്ങുകളൊന്നും നടത്താറില്ല. കാരണം കോൺഫറൻസ് നടത്താൻ പറ്റിയ മാസമല്ല അത്. അതിനാൽ അല്പം കാലം ഡിസംബർ മാസത്തെ ഞങ്ങൾ സർജറി മാസം എന്ന് പറയുമായിരുന്നു. കാരണം വർഷത്തിലെ മറ്റു മാസങ്ങളിൽ എനിക്കൊന്നിനും സമയമുണ്ടാവാറില്ല. അതിനാൽ എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്ന പക്ഷം വർഷത്തിലെ ചില സമയങ്ങളിലേ അതിന് സാധിക്കൂ. അതുകൊണ്ട് എൻ്റെ കാലിലെ ഒരു കഠിനമായ മുഴ ഒരു വർഷം എടുത്തു. അതിനുശേഷം കാലിലെ ആണി 2 പ്രാവശ്യം എടുത്തു. അങ്ങനെ അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ. അതുകൊണ്ട് ഓക്കെ, പക്ഷെ ഇപ്പോൾ എന്താണിത് ദൈവമേ, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ? ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നു, ജനങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു, എല്ലാം നേരായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ദൈവമേ, എന്തുകൊണ്ടാണ് ഇതൊക്കെ? എന്താണ് എനിക്കിങ്ങനെയൊക്കെ? ഓക്കെ, ഇനി റീവൈൻഡ്. ഞാൻ പറയുന്ന അനുഭവമുണ്ടോ? ശരി, പഴയ കാര്യങ്ങൾ ഞാൻ ആലോചിക്കട്ടെ. സെന്റ് ലൂയിസിൽ ഒരു പള്ളിയിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആദ്യത്തെ മീറ്റിംഗ് നടത്തി. അത് സ്ത്രീകൾക്കുള്ള മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഒരു വയസ്സായ സ്ത്രീ എൻ്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, മോളെ, നിനക്ക് വേണ്ടി ഒരു വാക്യം പറയാനുണ്ട്. അവർ പറഞ്ഞു, ദൈവം ഇങ്ങനെ പറയുന്നു, നീ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഷൂസ് ഇട്ടുകൊണ്ടിരുന്നാൽ, ഹൈ ഹീൽസ് ഷൂസാണ്, 3 ഇഞ്ച് ഉയരമുള്ളത്, വർഷങ്ങളോളം ഞാനത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. പരുപരുത്ത പ്ലാറ്റ്ഫോമിൽ ഞാനതിട്ട് അനേകം മൈൽ നടന്നിട്ടുണ്ട്. എന്തുകൊണ്ട്? കാണാൻ ഭംഗി വേണ്ടേ? അതേസമയേ ഓൾ റൈറ്റ്. അങ്ങനെ ദൈവം ഇങ്ങനെ പറയുന്നു, നീ ആ ഷൂസ് ഇട്ടും കൊണ്ട് നടന്നാൽ നിന്റെ പാദങ്ങൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും. എനിക്ക് അത് സ്വീകാര്യമായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ കരുതി, പാവം ഈ വയസ്സായ സ്ത്രീക്ക് ഈ ഷൂസ് എന്തുമാത്രം ഭംഗിയുള്ളതാണെന്ന് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അങ്ങനെ ഓ അതെ, നിങ്ങളിങ്ങനെ ചെയ്യാത്ത പോലെ ഭാവിക്കണ്ട. ഞാൻ പറയട്ടെ, ഇതാണ് പ്രധാനം. എനിക്ക് ആ ഷൂസ് എടുത്തു മാറ്റാൻ ഇഷ്ടമല്ല. നമുക്കൊരു കാര്യം ചെയ്യാൻ ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ കേട്ടാൽ സ്വീകരിക്കാൻ പ്രയാസമാണല്ലേ? അതുകൊണ്ട് ഞാൻ ഷൂസ് മാറ്റിയില്ല, അത് വിട്ട് നടന്നുകൊണ്ടിരുന്നു. ഞങ്ങൾ സ്തുതിയും സ്തോത്രവും അർപ്പിച്ചു. ഞാൻ തുള്ളിച്ചാടി. നിങ്ങൾക്കറിയില്ലേ, ഞാൻ തുള്ളിച്ചാടി. എൻ്റെ മുതുക് വേദനിക്കാൻ തുടങ്ങി, പാദങ്ങൾ വേദനിച്ചു. എൻ്റെ പാദങ്ങൾ വളരെയധികം വേദനിക്കുന്ന സമയങ്ങളുണ്ടായിരുന്നു. ഞാൻ രാത്രിയിൽ തനിച്ച് മുറിക്കകത്ത് കയറിയിരുന്ന് കരയാൻ തുടങ്ങുമായിരുന്നു. നിങ്ങൾക്കറിയാമോ, അത് തികച്ചും മഹാവിഡ്ഢിത്തമായിരുന്നു. അതായത് ഞാൻ വീണ്ടും ജനിച്ചവളാണ്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിച്ച് സുവിശേഷം പ്രസംഗിക്കുന്നു. പക്ഷേ ഇവിടെ ഞാൻ ചെയ്യുന്നതോ മഹാവിഡ്ഢിത്തം. ആമേൻ, വിഡ്ഢിത്തം. അതെ, ശരി. അങ്ങനെ എനിക്ക് പ്രശ്നങ്ങൾ ആരംഭിച്ചു. ദൈവം എന്നെ സഹായിക്കില്ലെന്നും എന്നെ സൗഖ്യമാക്കില്ലെന്നും അതുകൊണ്ട് അർത്ഥമുണ്ടോ? ഇല്ല, സഹായിക്കും. പക്ഷെ ഞാൻ വിഡ്ഢിത്തം തുടരാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് സൗഖ്യം ആവശ്യമാണെങ്കിൽ ആദ്യമായി ചെയ്യേണ്ടത് വിഡ്ഢിത്തം പ്രവർത്തിക്കുന്നത് നിർത്തുകയാണ്. ആമേൻ.
ശരി, ഓക്കെ. ഇപ്പോൾ എൻ്റെ മുതുകിൽ നേരെയാക്കേണ്ട ഏതാനും ചില മസിൽസ് ഉണ്ട്. ഞാൻ തെറ്റായത് ഉപയോഗിച്ചു, തെറ്റായത് ബലപ്പെടുത്തി, മറ്റൊന്ന് ബലഹീനമാക്കി. ഇപ്പോൾ എനിക്ക് വളരെയധികം വേദനയുണ്ട്. ഞാൻ എന്തും മുതുക് വളച്ച് താഴെ നിന്ന് എടുക്കും, എന്തും എടുക്കാൻ പറ്റും. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ നന്നായി ഇടുപ്പ് വളച്ച് നിന്നാണ് എന്തും താഴെ നിന്ന് എടുക്കാറ്. ദേവ് 20 വർഷമായി എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇനി ഇതുപോലെ നീ മുതുക് വളയ്ക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇങ്ങനെ എടുക്കും. ഞാൻ മനസ്സിൽ കരുതും, വിഡ്ഢിത്തം. ഞാൻ പറയുന്ന ആർക്കെങ്കിലും മനസ്സിലായോ? ഓക്കെ. ആദ്യം നമ്മൾ വിഡ്ഢിത്തത്തിന് മനസ്താപപ്പെടുകയാണ് വേണ്ടത്. പിന്നീട് ദൈവം നമ്മോട് എന്താണ് പറഞ്ഞതെന്ന് ഓർമ്മ വരും. എന്നിട്ട് ഇതാ ഇന്ന് എന്നെ പോലെ കോറിയോഗ്രാഫറിൻ്റെ അടുത്ത് പോയി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യുന്നു, എക്സസൈസ് ചെയ്യുന്നു, ഫിസിയോതെറാപ്പി ചെയ്യുന്നു. എന്നാൽ ഇവയ്ക്കെല്ലാം മധ്യേ ദൈവം എനിക്ക് ഒരു ചാൻസും കൂടി തന്നിരിക്കുകയാണ്. എന്നെ കാത്തിരിക്കൂ. അതിനാൽ ഇതിനെക്കുറിച്ച് സംസാരിക്കണമോ വേണ്ടയോ എന്ന് ഞാൻ ചിന്തിച്ചു. കാരണം ദൈവം എന്നോട് സംസാരിച്ച ചില കാര്യങ്ങളുടെ ശക്തി നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ എൻ്റെ ഉപദേശം കേൾക്കാൻ കാത്തിരിക്കുന്ന ചിലർക്ക് എൻ്റെ ഈ തത്വങ്ങൾ പങ്കിടണം എന്നെനിക്ക് തോന്നി. തീർച്ചയായും നിങ്ങൾക്ക് ശരീരത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ചെയ്തേ പറ്റൂ എന്ന് കരുതി ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ നിങ്ങളിത് പരിശീലിക്കുന്നത് വരെ കാത്തിരുന്ന് നോക്കൂ. പക്ഷെ ഞാൻ പറയട്ടെ, ദൈവത്തോടൊത്തുള്ള നമ്മുടെ നടത്തത്തിൽ ദൈവത്തിനായി കാത്തിരിക്കുക എന്നതാണ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയം. ദൈവത്തിനായി കാത്തിരിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ദൈവമേ, എൻ്റെ ശരീരത്തിൽ സൗഖ്യം ഞാൻ പ്രതീക്ഷിക്കുന്നു, ഇന്നെനിക്ക് ശക്തി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, ബലമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, സൃഷ്ടിപരമായ കഴിവുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്നും ഓർക്കാനാവാത്ത ക്ഷീണിച്ച മനസ്സെനിക്ക് ആവശ്യമില്ല. ഇതാ ഇപ്പോൾ തന്നെ അങ്ങയുടെ സൗഖ്യമാക്കുന്ന ശക്തി എന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ദിവസവും ഞാൻ ഓരോ വിധത്തിലും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഓരോ വിധത്തിലും. നീയാണ് എൻ്റെ ഡോക്ടർ, എന്നെ സൗഖ്യമാക്കുന്ന കർത്താവാണങ്ങ്. അങ്ങയുടെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അത് നിങ്ങൾ ഉറക്കെ പറയണമെന്ന് ഞാൻ കരുതുന്നില്ല. ഈ വിഷയങ്ങൾ നിങ്ങൾ ധ്യാനിച്ചാൽ മാത്രം മതിയാകും. ലഞ്ച് സമയത്ത് ഒരു 5 മിനിറ്റ് ദൈവത്തിനായി കാത്തിരിക്കൂ. വൈകുന്നേരം ഒരു 5 മിനിറ്റ് ദൈവത്തിനായി കാത്തിരിക്കൂ. നിങ്ങൾക്ക് അവസരം കിട്ടുമ്പോഴൊക്കെ ഏതാനും ചില മിനിറ്റുകൾ കണ്ണടച്ച് പറയൂ, ദൈവമേ, അങ്ങ് എൻ്റെ വൈദ്യനായതിൽ ഞാൻ നന്ദി പറയുന്നു. ഞാൻ എന്താണ് തീരുമാനിച്ചതെന്നോ, ഞാൻ ഒന്നിനു പിറകെ ഒന്നായി ചോടിച്ചുകൊണ്ട് എൻ്റെ ജീവിതം ഇനി പാഴാക്കാൻ പോകുന്നില്ല. എൻ്റെ സമയം ഡോക്ടർമാരുടെ അപ്പോയിൻമെൻറ്റ്സിനായി ഞാൻ ഓടി ഓടി ചിലവാക്കാൻ പോകുന്നില്ല. കഴിഞ്ഞ 2 മാസത്തോളം ഞാൻ എന്തുമാത്രം അപ്പോയിൻമെൻറ്റ്സ് ആണ് എടുത്തതെന്നറിയാമോ? ഒന്നിനു പിറകെ ഒന്ന്, അതിനു പിറകെ ഒന്ന്, അതിനു പിറകെ ഒന്ന്. അതിൽ ചിലത് വെറുതെ ഇരിക്കുന്ന സമയത്തായിരുന്നു.
അതിനാൽ ആദ്യം നമ്മൾ വിഡ്ഢിത്തം അവസാനിപ്പിക്കണം. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? <laughs> നമ്മൾ വിഡ്ഢിത്തത്തിന് മനസ്താപപ്പെടുന്നു. അതെ, നമ്മൾ നമ്മുടെ ഭാഗം ചെയ്യണം. അതായത് നമ്മൾ നമ്മുടെ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ആരോഗ്യം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നിന്ന് ചില പിരിമുറുക്കങ്ങൾ അകറ്റണം. പിരിമുറുക്കം നമ്മെ കൊല്ലും. അത് നമ്മെ കൊല്ലും. എനിക്ക് വേറെ വഴിയില്ല, ഞാൻ വളരെ തിരക്കിലാണ്, എല്ലാവരും എപ്പോഴും എന്നിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നു, എന്നെപ്പോലെ ഒരാൾക്ക് ജീവിക്കാൻ കഴിയില്ല, പിന്നെങ്ങനെ എനിക്ക് വേദനിക്കാതിരിക്കാനാവും? ഞാൻ നിങ്ങൾക്ക് ജ്ഞാനം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ പറയാൻ പഠിക്കൂ, ഇല്ല. ഒരു സ്കെഡ്യൂൾ ഉണ്ടാക്കൂ, എന്നിട്ട് അത് പരിശോധിക്കൂ. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ദൈവം നിങ്ങളോട് ചെയ്യാൻ ആവശ്യപ്പെടുന്നതായിരിക്കുകയില്ല. വേണ്ടാത്തത് വെട്ടുക. നിങ്ങൾ ചെയ്യുന്ന എല്ലാം ഫലം ഉൽപ്പാദിപ്പിക്കുന്നതല്ലെങ്കിൽ അത് വെട്ടിക്കളയൂ. എന്താ ശരിയല്ലേ? എനിക്കിനി അധികം സമയമില്ല. കൊള്ളാം, കാരണം നിങ്ങളുടെ ഭക്ഷണത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എന്നാൽ എനിക്ക് വേഗം ഇവിടെ നിന്ന് പുറത്തു കടക്കാൻ കഴിയും. കണ്ടതെല്ലാം വലിച്ചുവാരി തിന്നാനാവില്ല. ഭക്ഷിക്കുന്നത് നിങ്ങളിൽ കാണും. എനിക്ക് പറ്റില്ല, കാരണം ഒരു ചോക്ലേറ്റ് ചിപ്പ് കുക്കി കണ്ടാൽ എനിക്ക് ഒരു ഡസൻ വാരി തിന്നാൻ തോന്നും. എന്തിനാണിങ്ങനെ സ്വയം നശിക്കുന്നത്? നിങ്ങൾക്ക് ദൈവത്തിന്റെ ശക്തിയുണ്ട്. നിങ്ങളിൽ വസിക്കുന്ന ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ച അതേ ശക്തി ഒരു ചോക്ലേറ്റിന്റെ മേൽ നിങ്ങൾക്ക് അധികാരം സ്ഥാപിക്കാനാവില്ലെന്ന് പറയരുത്. വേണമെങ്കിൽ ഒരെണ്ണം തിന്നാം, അതിനൊരു നിയമവുമില്ല. എന്നെങ്കിലും ഒരിക്കൽ ഒരെണ്ണം തിന്നുന്നതിൽ പ്രശ്നമില്ല. എൻ്റെ ഒരു പുസ്തകത്തിൽ അതുണ്ട്, eat the cookie by the shoes. പക്ഷേ എന്നാൽ ഒരെണ്ണം തിന്നാൽ ഒരു ഡസൻ തിന്നണമെന്ന് പറയരുത്. അപ്പോൾ കുക്കീസ് ആയിരിക്കും നിങ്ങളെ നിയന്ത്രിക്കുക. കൂടുതൽ തിന്നരുത്, കുറവായും തിന്നരുത്. ദൈവം മന്ന അയച്ചപ്പോൾ ഓരോരുത്തരും ഒരു ദിവസത്തേക്ക് ഒരു ഓമൻ മാത്രമേ എടുക്കാവൂ എന്ന് ദൈവം നിർദ്ദേശിച്ചിരുന്നു. അത് മുക്കാലിനേക്കാൾ ഒരല്പം കൂടിയിരിക്കും. ദൈവം ആകാശത്ത് നിന്ന് മന്ന പൊഴിപ്പിച്ചു. പൊട്ടറ്റോ ചിപ്സും ട്വിങ്കീസും ഫേർജും സോഡാ പോപ്പും ഒന്നും വർഷിച്ചില്ല. മധുരം ജീവിതത്തിൽ എന്നെങ്കിലും മാത്രമേ കഴിക്കാവൂ, ദിവസേന കഴിക്കാൻ പാടില്ല. മധുരം കഴിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. സോഡ കഴിക്കുന്നതും തെറ്റാണെന്ന് പറയുന്നില്ല, കാൻഡി ബാർ കഴിക്കുന്നതും തെറ്റാണെന്ന് പറയുന്നില്ല. പക്ഷെ ദിവസവും അത് തന്നെ കഴിച്ചുകൊണ്ടിരുന്നാൽ അതിൻ്റെ ഫലം എന്താണെന്ന് പറയാം. ആവശ്യത്തിൽ കവിഞ്ഞ തടിയുണ്ടാവും, പൊണ്ണത്തടിയന്മാരായി തീരും. നിങ്ങൾ മെലിഞ്ഞ നീർക്കോലികളെ പോലെയുള്ളവരാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതെല്ലാം തിന്നാലും മെലിഞ്ഞിരിക്കും. ഞാൻ ഇങ്ങനെ പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് വിഷമം തോന്നേണ്ടതില്ല. നമുക്ക് നല്ല ഉന്മേഷം തോന്നണം എന്നും എനിക്കറിയാം. നമുക്ക് നല്ല സുഖമില്ലെങ്കിൽ ശരിക്കൊന്ന് പ്രാർത്ഥിക്കാൻ പോലും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുമാത്രമല്ല, എപ്പോഴും മോശമായ തോന്നലോടെ ഇരുന്നാൽ നിങ്ങൾ പിറുപിറുക്കും, ദേഷ്യം വരും. ആത്മാവിന്റെ ഫലത്തിൽ നടന്നില്ലെങ്കിൽ ആരോടും കൂട്ടുകൂടാനും ആവില്ല. ദൈവത്തെ ഓർത്ത് നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കണം. ആമേൻ.
അവന്റെ അടിപ്പിണരുകളാൽ നമ്മൾ സൗഖ്യമായി. നമ്മൾ സൗഖ്യമായിരിക്കുന്നു. നമ്മൾ ഡോക്ടറുടെ അടുക്കൽ പോകണം, നമ്മൾ മരുന്നും വാങ്ങിക്കണം. പക്ഷേ എന്തിനേക്കാളും പ്രധാനപ്പെട്ടത് ദൈവത്തെ വിശ്വസിക്കണമെന്നാണ്. നമ്മുടെ ജീവിതത്തിൽ സൗഖ്യത്തിന്റെ ശക്തി പ്രതീക്ഷിക്കണം. യേശു നമ്മുടെ സൗഖ്യദായകനാണ്. അതിൽ നമ്മൾ വിശ്വാസമുള്ളവരായിരിക്കണം. നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റാൻ അവൻ ആഗ്രഹിക്കുന്നു.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.